ഗലീലിക്കടൽ, ഷീജ വക്കത്തിന്റെ കവിത. തീവ്രസ്ഫോടനം സമസ്താംഗവും തകർത്തോരു പ്രാകൃത ജലജീവി പോലെ ഗലീലിക്കടൽ ആർത്തിരമ്പുന്നു. തീരമാകയാ നീലച്ചോര ആർത്തനാദത്തിൽ ഞെട്ടിത്തരിച്ചു യഹൂദിയ. പോർവിമാനം പോൽ പാറിപ്പോകയോ മീവൽ പക്ഷി താഴെ വിഹ്വലം കേൾപ്പൂ ഭൂമി നിൻ ചിറകടി. പാതിരക്കുർബാനയ്ക്ക് വേദിയിലൾത്താരകൾ മ്ലാനമായർപ്പിക്കുന്നു ചോര തന്നിളം ബലി. മീറയും പൊന്നും പേറി ജ്ഞാനികൾ വരും നേരം പാതയിൽ വഴികാട്ടിയായ വെൺനക്ഷത്രമേ ഉണ്ണീശോയെ കണ്ടോ? പള്ളിയിൽ കുഫിയയിൽ കുഞ്ഞു പുൽക്കൂടിൻ നടുക്കല്ല കൽക്കുമ്പാരത്തിൽ. കാനായിൽ തകർന്നോരു വീടിനു മുന്നിൽ വിറമാറാതെ കുരുന്നീശോ മേരിയെ തിരക്കുന്നു. വെള്ളമാ വിരുന്നിന്നാൾ വിഞ്ഞായ പോലെ കണ്ണിൻ കല്ലുപാത്രത്തിൽ കണ്ണീർ ചോരയായി നിറയുന്നു. കത്തിയ പൈൻ കൊമ്പൊരു ക്രിസ്മസ് മരമായി നിദ്രയിലലങ്കാര ബെല്ലുകളിളക്കുമ്പോൾ നൊന്തു നൊന്തുയരുന്ന പിഞ്ചുനാദത്തിൻ കരോൾ പൊങ്ങവേ വിറങ്ങലിച്ചുള്ളതാം നഗരത്തിൽ ഓടുവാനറിയാത്ത പൈതലേ തന്നിൽ ചേർത്തോരാകുലമറിയം തീമാരിയിലെരിയുന്നു. മുൾക്കിരീടത്തിൽ ജീവരക്തബിന്ദുവും ചൂടി നിസ്സഹായത ഗാഗുൽത്താമല കയറുന്നു. നാടയാൽ കീഴ്ത്താടിയിൽ ഗാഢബന്ധനം ചെയ്ത കോടിയാൽ പുതപ്പിച്ച ഓമലാം ജഡങ്ങളെ തീപ്പൊരി മത്താപ്പുപോൽ രാത്രിയെ കൊളുത്തുമ്പോൾ മേൽക്കുമേലാളിക്കത്തു കണ്ണുനീർനാളങ്ങളെ വിണ്ണിൽ നിന്നനുസ്യൂതം മന്ന പെയ്തിറങ്ങുന്ന ദിവ്യവാസരം നേർന്ന ഭേരികൾ മുഴങ്ങുമ്പോൾ ബങ്കറിയിലൊളിക്കുന്ന പിഞ്ചു നെഞ്ചിടിപ്പിനെ പിന്തുടർന്നെത്തി വെടിയൊച്ചയായി പുതുവർഷം. ജാലകങ്ങളിൽ പേടിക്കണ്ണുകളാകാശത്തെ തീമിനുക്കങ്ങൾ പ്രാണഭീതിയിൽ വീക്ഷിക്കുമ്പോൾ ഉച്ചിയിൽ ചെറിപ്പഴം കുത്തിയ കേക്കിൻ നെഞ്ചിൽ കത്തി നാം ഇറക്കുന്നു. എത്തുന്നു പുതുവർഷം. ഗലീലിക്കടൽ, ഷീജ വക്കത്തിന്റെ കവിത. Agolavani poetry radio.